വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം: ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അറുതി വരുത്തുക അഥവാ എൻഡിംഗ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഗ്ലോബലി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ദക്ഷിണ കൊറിയ. സ്റ്റോക്ക് ഹോം പ്രഖ്യാപനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെ നടന്ന ഈ ഉച്ചകോടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. യു എൻ ഇ പിന്റെ പൂർണ്ണരൂപം യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഫിൻലാൻഡ്. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന I U C N, അതായത് International Union for Conservation of Nature and Natural Resources. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ആമസോൺ കാടുകൾ. ഭൗമദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഡി ഡി ടിയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുകളെ പറ്റി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത റേച്ചൽ കാഴ്സന്റെ പ്രശസ്ത പുസ്തകം നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ പൂർണ്ണരൂപം വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല കണ്ണൂർ. ഏറ്റവും വേഗത കൂടിയ കാറ്റിനാലുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തിന് പറയുന്ന പേര് ടോർണാഡോ. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ചിഹ്നം ഭീമൻ പാണ്ട. കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? അമൃതാദേവി ബൈഷ്ണോയി.
ആമസോൺ കാടുകൾ ഏത് രാജ്യത്താണ്? ബ്രസീൽ. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക് എൽ ഇ ഡി വിളക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? പറമ്പിക്കുളം. ക്യോട്ടോ പ്രോട്ടോക്കോളിൽ ഒപ്പിടാത്ത രാജ്യങ്ങൾ അമേരിക്ക, ഓസ്ട്രേലിയ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ്? ചാലക്കുടി പുഴ. കാണ്ടാമൃഗത്തിന്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ആസാം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ പെഡോളജി. ഡൗൺ ടു ഏർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപയായ മലയാളി വനിത സുനിത നാരായണൻ. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കുവാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ കസ്തൂരി രംഗൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് മേധാ പട്കർ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് പൂവിന്റെ ശാസ്ത്രീയ നാമമാണ്? നീലക്കുറിഞ്ഞി. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? മസനോവ ഫുക്കുവോക്ക. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാറോട്ടുകോണം. ചെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം ഗ്ലൂസ്ട്ര ട്രാവൻകൂറിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ community reserve Kadalundi to Vallikkunnu. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിന്റെ ഏറ്റവും വടക്കേയറ്റത്തുള്ള വന്യജീവി സങ്കേതം ആറളം വന്യജീവി സങ്കേതം. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം വനശ്രീ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്ത. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി നൂറുമേനി. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? തണ്ണീർത്തടങ്ങൾ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സന്റെ പുസ്തകം നിശബ്ദ വസന്തം. കേരളത്തിന്റെ ജൈവ ജില്ല കാസർഗോഡ്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ശെന്തുരുണി. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനം? ചരൺ സിംഗ്. കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യർ. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം അഞ്ച്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം Mangalavanam. Aripa forest training centre ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. കേരളത്തിലെ മഴനിഴൽ പ്രദേശം ചിന്നാർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ പശ്ചിമഘട്ടം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടി എന്റെ മരം. കേഷ്യ ഫെസ്റ്റുല ഏത് പൂവിന്റെ ശാസ്ത്രീയ നാമം? കണിക്കൊന്ന. കേരളത്തിലെ പക്ഷികൾ ആരുടെ പുസ്തകമാണ്? ഇന്ദുചൂഡൻ. പൊക്കുടൻ പ്രശസ്തനായത് ഏത് ചെടികളെ സംരക്ഷിച്ചാണ്? കണ്ടൽ ചെടി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ? വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം, അതായത് മണ്ണുകൊണ്ട് നിർമ്മിച്ചത്? ബാണാസുര സാഗർ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വങ്കാരി മാതായ്. ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ സുഗന്ധ വ്യഞ്ജന സംസ്ഥാനം കേരളം. സഹ്യാദ്രി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്തിൽ? മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗമെന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ആന. ആഗോള താപനത്തെപ്പറ്റി ലോക ശ്രദ്ധയാകർഷിക്കാൻ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ മന്ത്രിസഭാ യോഗം നടത്തിയ രാജ്യം നേപ്പാൾ. ലോകത്തെ ഏറ്റവും വലിയ ഒഴുകുന്ന സൗരോർജ നിലയം നിർമ്മിക്കുന്ന രാജ്യം ചൈന. ലോക ചരിത്രത്തിലാദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? കേരളത്തിൽ. ആനകൾ ഏറ്റവും അധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏതാണ്? വയനാട്. പതിനേഴാം നൂറ്റാണ്ടിൽ നൂറിലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ച് ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ പന്ത്രണ്ട് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ച വിഖ്യാത സസ്യശാസ്ത്ര ഗ്രന്ഥമേതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? കേരളത്തിലെ സസ്യങ്ങൾ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏത്? ഇരവിക്കുളം national park. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ വനമേഖല ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്.
പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം വേപ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് എവിടെയാണ്? ഹിമാലയൻ താഴ്വരയിൽ. ഏറ്റവും കൂടുതൽ വനനശീകരണം നടക്കുന്ന രാജ്യം ബ്രസീൽ. നീർത്തട സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടി ഏത്? റംസർ ഉടമ്പടി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ജമ്മു കാശ്മീർ. ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം കുങ്കുമപ്പൂവ്. കേരളത്തിന്റെ സംസ്ഥാന ശലഭമായി തെരഞ്ഞെടുത്തത് ബുദ്ധമയൂരി. നേപ്പാളിൽ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം സാഗർമാത നാഷണൽ പാർക്ക്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിൽ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ആലപ്പുഴ. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്ക. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാട്. ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം മൗണ്ട് എറിബസ്. എവിടെ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും യോജിക്കുന്നത്? നീലഗിരി. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തന്റെ എഴുപത്തിയെട്ടാം വയസ്സിൽ അന്തരിച്ച ഇദ്ദേഹം കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? കല്ലേൽ പൊക്കുടൻ. ആഫ്രിക്കയ്ക്ക് പുറത്ത് സിംഹങ്ങളെ കാണുന്ന സ്വാഭാവിക വനപ്രദേശമായ ഈ ദേശീയോദ്യാനം ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദേശീയോദ്യാനം രൂപീകൃതമായത്. ഏതാണ് ഈ ദേശീയോദ്യാനം? ഗിർ വനം. ഡോഡോ പക്ഷികളുടെ വംശനാശം മൂലം ഭൂമുഖത്തുനിന്നും അപ്രത്യക്ഷമായ സസ്യം കാൽവേരിയ മേജർ. ജപ്പാൻ സ്വദേശിയായ ഇദ്ദേഹം ജൈവ കൃഷിരീതിയുടെ ആധുനിക കാലത്തെ പ്രധാന പ്രയോക്താക്കളിൽ ഒരാളാണ്. തന്റെ നിരീക്ഷണങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയ the one straw revolution അഥവാ ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? മസനോബു ഫുക്കുവോക്ക. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതിനെ നിശബ്ദ താഴ്വര എന്നും വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ദേശീയോദ്യാനത്തെ സൈലന്റ് വാലി എന്ന് വിളിക്കുന്നത്? ചീവീടുകൾ ഇല്ലാത്തതിനാൽ. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. ഇടുക്കി ജില്ലയിലുള്ള ഈ ദേശീയ ഉദ്യാനം വരയാടുകളുടെ സാന്നിധ്യം കൊണ്ട് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാണ്. ഏതാണ് ഈ ദേശീയോദ്യാനം? ഇരവിക്കുളം ദേശീയോദ്യാനം.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.